അങ്ങനെ അബുദാബിയിൽ വന്നിട്ട് ആദ്യം നമ്മൾ അബുദാബിയിലെ ടെമ്പിൾ കാണാൻ വന്നിരിക്കുകയാണ്. ആദ്യം നമുക്ക് ഈ ടെമ്പിൾ കാണാം.
അബുദാബിയിലെ ഫേമസ് ആയിട്ടുള്ള BAPS Hindu മന്ദിറിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. കാരണം ഹോളിഡേ ആണ്, ഈദ് ഹോളിഡേ ആയതുകൊണ്ട് തന്നെ നല്ല കണ്ടില്ലേ ലൈന് കണ്ടില്ലേ. ഇവരൊന്നും രജിസ്റ്റർ ചെയ്യാതെ വന്നിട്ടുള്ള ആൾക്കാരാണെന്ന് തോന്നുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഇത്രയും വലിയ ക്യൂ. കമ്പനികളിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെന്ന് തോന്നുന്നു ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത്. നമുക്ക് ഈ ബസ്സൊക്കെ കാണുമ്പോൾ അറിയാൻ പറ്റും. ക്യൂ ഒരു ലൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരറ്റം തൊട്ട് ഒരറ്റം വരെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവരിവിടെ രജിസ്ട്രേഷന് വേണ്ടിയിട്ടാണ് ഈ വെയിറ്റ് ചെയ്യുന്നത്. നമ്മൾ നേരത്തെ വീട്ടിൽ നിന്ന് തന്നെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏറെക്കുറെ കുറേ ആൾക്കാർക്കൊന്നും അറിഞ്ഞുകൂടാന്ന് തോന്നുന്നു എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യേണ്ടതെന്നൊക്കെ. BAPS Hindu Mandir എന്നുള്ള ആപ്പ് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം യു എ പാസ് വെച്ച് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിഷ്ടമുള്ള ടൈം സ്ലോട്ടും ഏതാ ഡേറ്റെന്നൊക്കെ എടുക്കാൻ പറ്റും. അങ്ങനെ നമുക്ക് മുൻകൂട്ടി രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ലൈനിലൊന്നും നിൽക്കേണ്ട, നേരെ പോകാൻ പറ്റും കേട്ടോ. അപ്പം ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നത് പന്ത്രണ്ട് മണിക്കും ഒരു മണിക്കുള്ള ആ ഒരു സ്ലോട്ടാണ് കേട്ടോ. ഞങ്ങൾ പതിനൊന്നര ആയപ്പം ഇവിടെ എത്തി. ഈ കാണുന്ന ടെൻറ്റിനകത്താണ് രജിസ്ട്രേഷൻ നടക്കുന്നത് കേട്ടോ. അപ്പം ഈ കാണുന്ന ലൈനുണ്ടല്ലോ, ദേ കണ്ടോ, ഒരറ്റം തുടങ്ങി അങ്ങ് അറ്റം വരെ ഉണ്ട് കേട്ടോ ലൈന്. കാണാൻ പറ്റാത്ത അത്രത്തോളം ലൈനുണ്ട് കേട്ടോ. ഈ നിൽക്കുന്നത് മൊത്തം ബാച്ചിലേഴ്സാണ്, ഫാമിലിക്ക് അല്ലാതെ ലൈനുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഈ ഒരു ടെൻറ്റിൻ്റെ അകത്തുകൂടി അകത്തോട്ട് പോയി. അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ പറ്റും ആൾക്കാരൊക്കെ വെയിറ്റിങ്ങിലുണ്ട് കേട്ടോ.
BAPS Hindu Mandir വൈഫൈ ഉണ്ടല്ലോ.
ഈ ഒരു ടെൻറ്റിനുള്ളിൽ തന്നെയാണ് രജിസ്ട്രേഷനും ചെയ്യേണ്ടത് കേട്ടോ. അതായത് രജിസ്ട്രേഷൻ ചെയ്യാതെ വരുന്ന ആൾക്കാർ എമിറേറ്റ്സ് I D മാത്രം മതി. ഈ ടെൻറ്റിൻ്റെ വെളിയിൽ ഇറങ്ങുമ്പോഴത്തേക്കിനും ഇങ്ങനെ ഒരു സ്ഥലത്തോടാണ് നമ്മൾ പോകുന്നത്. നല്ല രസമാണ് കേട്ടോ, നല്ല രസമാണ്. എന്തോ ഒരു വൈബും ഒരു ഒരു പ്രാർത്ഥനാമുഖരിതമായ ഒരു അന്തരീക്ഷം എന്നൊക്കെ പറയത്തില്ലേ, അതേ ഒരു അവസ്ഥ. പിന്നെ ഇവിടെ നിന്നാണ് ലൈൻ തുടങ്ങുന്നത്. പതിനൊന്നര ആയപ്പോൾ നമ്മൾ ലൈനിൽ നിന്നാണ് കേട്ടോ. ഇത് ഫാമിലിയുടെ ലൈനാണ്. ബാച്ചിലേഴ്സിന് സെപ്പറേറ്റ് ലൈനുണ്ട് കേട്ടോ. ഫാമിലിയുടെ ലൈൻ തന്നെ ഒരു മൂന്ന് ലൈനോ മറ്റോ കാണും. പിന്നെ നല്ല കുറച്ച് കുറച്ചെന്ന് പറയുമ്പോൾ നല്ല ചൂടുണ്ട് കേട്ടോ. പക്ഷെ ഒരു തണുത്ത കാറ്റൊക്കെ ഉണ്ട്. ഇഷ്ടംപോലെ വെള്ളം അവർ കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു ഇതേ കണ്ടില്ലേ, ഈ ബാരിക്കേഡിൻ്റെ അകത്ത് ഇങ്ങനെ മൂന്ന് ലൈനിലാണ് നമ്മളിങ്ങനെ വിട്ടുകൊണ്ടിരിക്കുന്നത്. ബാച്ചിലേഴ്സിന് അപ്പുറത്ത് സെപ്പറേറ്റ് ലൈനാണ് അവർ അറേഞ്ച് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. നല്ല ചെക്കിങ്ങും ഒക്കെ ഉണ്ട്. ഇഷ്ടംപോലെ ആൾക്കാരെ ഒന്നും ഒരുമിച്ച് അവർ കടത്തി വിടുന്നില്ല. അവർക്കൊരു ഒരു ഒരു നമ്പർ ഓഫ് കപ്പാസിറ്റി ഉണ്ട്. ആ ഒരു അനുസരിച്ചാണ് അവർ കടത്തി വിടുന്നത്. അപ്പം ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ പന്ത്രണ്ട് മണിക്കും ഒരു മണിക്കും ഇടയ്ക്കാണ് എടുത്തിട്ടുള്ളത്. പക്ഷേ നമ്മൾ പന്ത്രണ്ട് മണിക്കൊന്നും കയറാൻ പറ്റില്ല കേട്ടോ. നമ്മൾ കയറിയപ്പോൾ തന്നെ ഒരു പന്ത്രണ്ടര പന്ത്രണ്ട് മുക്കാൽ കഴിഞ്ഞു കേട്ടോ. അത്ര തിരക്കായിരുന്നു.
പോലീസും സെക്യൂരിറ്റിയും വോളണ്ടിയേഴ്സും അങ്ങനെ എല്ലാ ആൾക്കാരും ഉണ്ട് കേട്ടോ. ഹോളിഡേയ്സ് ഒന്നും അല്ലെങ്കിൽ ഇത്ര വലിയ തിരക്കൊന്നുമില്ല. നമുക്ക് പെട്ടെന്ന് കയറാൻ പറ്റുമെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ഇന്നിപ്പോൾ ഹോളിഡേ ആയതുകൊണ്ടാണ് ഇത്രയും തിരക്ക്. നാട്ടിൽ നിന്ന് ആൾക്കാരൊക്കെ വിസിറ്റൊക്കെ എടുത്ത് ഇത് കാണാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട് കേട്ടോ. ചിലർ ടൂറിസ്റ്റും ചില ആൾക്കാർ ഇത് പ്രാർത്ഥിക്കാനും വേണ്ടി വരുന്ന ആൾക്കാരാണ്. രണ്ട് തരത്തിലുള്ള ആൾക്കാരാണ് വരുന്നത്, പ്രാർത്ഥിക്കാനും അതേപോലെ തന്നെ ടൂറിസ്റ്റായിട്ടും വരുന്ന ആൾക്കാരുണ്ട് കേട്ടോ. ഇനി ആ ഒരു ടെൻറ്റ് കഴിഞ്ഞിട്ട് അടുത്ത സ്ഥലത്തോട്ട് പോവാണ്. ഇവിടെ നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പാടില്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ലേഡീസിനെ ആദ്യം കയറ്റി വിടുന്നുണ്ടായിരുന്നു, പക്ഷേ ഹസ്ബൻഡിനെ കയറ്റി വിടാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾ പോയില്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ നല്ല സെക്യൂരിറ്റി ചെക്കപ്പ് ഉണ്ടായിരുന്നു. അതായത് നമ്മുടെ എയർപോർട്ടിലൊക്കെ ചെക്ക് ചെയ്തില്ല, അതേപോലെ തന്നെ നമ്മുടെ ബാഗും അതേപോലെ നമ്മുടെ ബോഡിയെല്ലാം ചെക്ക് ചെയ്തിട്ടാണ് നമ്മളെ അകത്ത് കയറ്റി വിടുന്നത്.
അങ്ങനെ ഒരു മണിക്കൂറത്തെ പരിശ്രമത്തിന് ശേഷം ഞങ്ങൾ കയറിയിട്ടാണ്. അതിൽ നല്ല രസമാണ് കേട്ടോ. നല്ല പൂക്കളൊക്കെ ആയിട്ട് നല്ല അലങ്കരിച്ച് വെച്ചേക്കുവാണ്. ഇനിയും കുറച്ച് ദൂരം നടക്കാനുണ്ട്. ഇതുവഴി നടക്കാൻ നല്ല ചെറിയൊരു കാറ്റുള്ളതുകൊണ്ട് ചൂടത്ര അറിയുന്നില്ല. പിന്നെ വെള്ളം ഇഷ്ടമാതിരി വെള്ളം കൊടുക്കുന്നുണ്ട്. അപ്പം വെള്ളത്തിൻ്റെ ഒരു പ്രശ്നം വരുന്നില്ല.
അപ്പോൾ ഇതാണ് BAPS Hindu Mandir Abu Dhabi. ഇനിയും കുറച്ച് ദൂരം നടന്നു കഴിഞ്ഞാൽ നമുക്കൊരു ഒരു കിലോമീറ്ററിനുള്ളിൽ തന്നെയാണ് നമുക്ക് ടെമ്പിളിൻ്റെ അവിടെ എത്താൻ പറ്റുന്നത്. ഇത് പ്രസാദം കൊടുക്കുന്ന ടൈമിങ്ങും ഒക്കെ എഴുതി വെച്ചിരിക്കുകയാണ് കേട്ടോ.
ഇതേപോലത്തെ കുറേ മന്ദിറുണ്ട് അവിടെ.
അമ്പലത്തിനകത്ത് കയറണമെങ്കിൽ നമ്മൾ നമ്മുടെ ഷൂസൊക്കെ ഊരി ഈ ഒരു ബിൽഡിങ്ങിൽ വെച്ചിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. നമ്മുടെ നാട്ടിലെ പോലെ ആരെങ്കിലും മോട്ടിച്ചുകൊണ്ട് പോവും അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇവിടെ ഫ്ലവറൊക്കെ കൊടുക്കുന്ന ഷോപ്പുകളൊക്കെ ഉണ്ട് ഇതിൻ്റെ അകത്ത്. അങ്ങനെ നമ്മൾ ഷൂസൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് പുറത്തോട്ട് പോവാണ്. ഈ ഒരു അമ്പലം ദുബായ് അബുദാബി ബോർഡറിലാണ് കേട്ടോ. അപ്പോൾ ഷാർജയിൽ നിന്നൊക്കെ ഏകദേശം ഒരു ഒരു മണിക്കൂർ പതിനഞ്ച് മിനിറ്റ് ആ ഒരു സമയത്തിനുള്ളിലൊക്കെ തന്നെ നമുക്ക് വന്നിട്ട് വിസിറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇത്രയും നാൾ ഞാൻ വിചാരിച്ചിരുന്നത് കുറച്ച് ദൂരം ഉണ്ടെന്നാണ്, പക്ഷെ അത്ര വലിയ ദൂരമൊന്നുമില്ല കേട്ടോ. നമ്മൾ മോസ്കിൽ പോകുന്നതിനെക്കാട്ടിലും ദൂരക്കുറവാണ് ഇവിടെ വരാൻ വേണ്ടിയിട്ട്. എല്ലാ മൺഡേസിലും ഈ ഒരു ടെമ്പിൾ ക്ലോസ് ആയിരിക്കും. ബാക്കിയുള്ള ദിവസങ്ങൾ, അതായത് ട്യൂസ്ഡേ ടു സൺഡേ രാവിലെ ഒൻപത് മണി തൊട്ട് രാത്രി എട്ട് മണി വരെയാണ് കേട്ടോ. ആരതി ഉള്ളത് വീക്ക് ഡേയ്സിൽ സെവൻ തേർട്ടി പി എമ്മിനും അല്ലാത്ത ദിവസം വീക്കെൻഡ്സിൽ ആറ് നാൽപ്പത്തഞ്ചിനും അതേപോലെ തന്നെ ഏഴ് ഏഴ് മുപ്പതിനുമാണ് ഉള്ളത് കേട്ടോ. ഇതിൻ്റെ അകത്ത് ക്യാമറ കൊണ്ടുവരൽ, ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫി ഇല്ലാന്ന്, ഇതാണ് ഈ ടെമ്പിളിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ ഇല്ലെന്ന് അവർ എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് മൊബൈൽ ഓണാക്കാൻ പറ്റില്ല. എങ്കിലും എനിക്ക് ഈ മുകളിൽ ഈ ഒരു വർക്കൊക്കെ നിങ്ങളെ കാണിക്കണമെന്നുണ്ടായിരുന്നു. അത് ഞാൻ കുറച്ച് പോർഷൻസ് എടുത്തതാണ് കേട്ടോ. നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട് ഈ ഒരു ഇൻറ്റീരിയർ വർക്കൊക്കെ. അബുദാബിയിലെ ബി പി എസ് സ്വാമിനാരായണ സംസ്ഥ നിർമ്മിച്ച ഒരു പരമ്പരാഗത രീതിയിലുള്ള ഹിന്ദു ക്ഷേത്രമാണ് BAPS Hindu Mandir. ഇത് പ്രമുഖ സ്വാമി മഹാരാജ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് രണ്ടായിരത്തി പതിനാറിൽ ജീവിച്ചിരുന്ന ആളിൻ്റെ പ്രചോദനം ഉൾക്കൊണ്ടിട്ടാണ് ഈ ഒരു ടെമ്പിൾ നിർമ്മിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി നാല് ഫെബ്രുവരി പതിനാലിനാണ് ഇത് പബ്ലിക്കിന് വേണ്ടി ഓപ്പൺ ചെയ്ത് കൊടുത്തത്. അബുദാബിയിൽ തന്നെയുള്ള ആദ്യത്തെ പരമ്പരാഗത ഹിന്ദു മന്ദിരം അല്ലെങ്കിൽ ടെമ്പിൾ കൂടിയാണിത് കേട്ടോ. രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റിലാണ് യു എ സർക്കാർ ഈ ഒരു ടെമ്പിൾ പണിയുന്നതിന് വേണ്ടി, അതായത് നമ്മുടെ അബുദാബി കിരീടാവകാശി Sheikh Mohammed bin Zayed Al Nahyan ഇരുപത്തിയേഴ് ഏക്കർ ഭൂമി ഇതിനു വേണ്ടി നൽകിയത്. രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബറിലാണ് ഇതിന് നിയമപരമായിട്ടുള്ള എന്താണ് ഇത് പണിയാനുള്ള ഇതൊക്കെ ലഭിച്ചത്. ഡിസംബർ രണ്ടായിരത്തി പത്തൊമ്പതില് അവർ ഇവിടുത്തെ പണിയൊക്കെ ആരംഭിച്ചു. ഇതിനു വേണ്ടി വടക്കൻ രാജസ്ഥാനിൽ നിന്നുള്ള പിങ്ക് കല്ലാണ് കൊണ്ടുവന്നിട്ടുള്ളത്, പിങ്ക് മണൽക്കല്ല്. പിന്നെ ഇറ്റലിയിൽ നിന്നുള്ള മാർബിളൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഇവർ ഈ ഒരു ടെമ്പിള് നിർമ്മിച്ചിരിക്കുന്നത്. നൂറ്റി എട്ട് അടി ഉയരവും ഇരുന്നൂറ്റി അറുപത്തിരണ്ട് അടി നീളവും നൂറ്റി എൺപത് അടി വീതിയുമാണ് ഈ ഒരു ടെമ്പിളിനുള്ളത്. അതുകൂടാതെ തന്നെ ഡിജിറ്റൽ മോഡലിങ്, സീസ്മിക് സിമുലേഷൻസ് ഇതൊക്കെ ഉപയോഗിച്ചിട്ടാണ് മോഡേൺ രീതിയിൽ, ആധുനികമായിട്ടുള്ള രീതിയിൽ ഈ ഒരു ടെമ്പിള് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പൊ യു എയിലെ ആൾക്കാർക്കിടയിൽ ഐക്യം വളർത്തിയെടുക്കുക, അതായത് ഏത് രാജ്യമാകട്ടെ ഏത് മതത്തിലുള്ളവരായിക്കോട്ടെ ആർക്ക് വേണമെങ്കിലും ഇവിടെ വന്നിട്ട് വിസിറ്റ് ചെയ്യാൻ പറ്റും. അതാണ് ഒരു ഐക്യത്തിന്റെ പ്രതീകം എന്ന് പറയുന്നത്. ഏഴ് ഗോപുരങ്ങളാണ് ഈ ഒരു അമ്പലത്തിനുള്ളത്. ഏഴ് ഗോപുരങ്ങൾ പ്രതിനിധാനം ചെയ്യുന്നത് യു എയിലെ ഏഴ് എമിറേറ്റ്സുകളെയാണ് കേട്ടോ. പിന്നെ പ്രത്യേകമായിട്ട് എടുത്ത് പറയേണ്ടത് ഇവിടുത്തെ ഈ ഒരു കൽപ്പണികൾ, കൊത്തുപണികളെയാണ് കേട്ടോ. രാമായണവും ഭാഗവതവും മഹാഭാരതവും മാത്രമല്ല, അറേബ്യൻ, ഈജിപ്ഷ്യൻ, മെസപ്പൊട്ടേമിയൻ, അമേരിക്കൻ ഇങ്ങനെയുള്ള പല കഥകളും ഇത് ഈ ഒരു കൊത്തുപണികളിൽ കൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഈ ഒരു ക്ഷേത്രം രണ്ടായിരത്തി ഇരുപത്തി നാല് ഏപ്രിൽ പതിനാലിന് ഉദ്ഘാടനം ചെയ്ത്, അതായത് പബ്ലിക്കിന് വേണ്ടി ഓപ്പൺ ചെയ്ത് കൊടുത്തത് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയാണ്. സ്വാമി നാരായൺ, അക്ഷർ പുരുഷോത്തം, രാധയും കൃഷ്ണനും, സീതയും രാമനും, ശിവനും പാർവതിയും, ലക്ഷ്മണൻ, ഹനുമാൻ, ഗണപതി, കാർത്തികേയൻ, പത്മാവതി വെങ്കിടേശൻ, ജഗന്നാഥൻ, അയ്യപ്പൻ എന്നിവരാണ് പ്രധാന മൂർത്തികൾ. ആയിരം വർഷങ്ങൾ ഒരു കേടുപാടുമില്ലാതെ നിലനിൽക്കുമെന്നാണ് ഈ ഒരു ക്ഷേത്രത്തിന്റെ മറ്റൊരു പ്രത്യേകത.
അബുദാബി സിറ്റിയിൽ നിന്ന് ഏകദേശം അമ്പത് കിലോമീറ്ററും ദുബായിൽ നിന്ന് തൊണ്ണൂറ്റി മൂന്ന് കിലോമീറ്ററും ഷാർജയിൽ നിന്ന് ഏകദേശം നൂറ്റി പതിനെട്ട് കിലോമീറ്ററും ദൂരത്തിലാണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വേറൊരു പ്രത്യേകത, ഈ ഒരു ക്ഷേത്രം നിർമ്മിക്കുന്നതിന് വേണ്ടി ലോഹങ്ങളൊന്നും ഉപയോഗിച്ചിട്ടില്ല. കൽക്കരി പൊടിച്ച് കത്തിച്ചുണ്ടാക്കിയ ചാരം, അതിനെ നമ്മൾ ഫ്ലൈ ആഷ് എന്ന് പറയും, ഇതുപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. ബാക്കി കല്ലുകളും. അബുദാബി ഭരണകൂടം ഈ ഒരു ക്ഷേത്രം നിർമ്മിക്കാൻ വേണ്ടി ചെലവാക്കിയത് ഏകദേശം എഴുന്നൂറ് കോടി രൂപയാണ്. പശ്ചിമേഷ്യയിലെയും മിഡിൽ ഈസ്റ്റിലെയും ആദ്യത്തെ പരമ്പരാഗത ഹിന്ദു മന്ദിരമാണിത്. ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, ഒരു മുസ്ലിം രാജ്യത്ത്, ഒരു അറബ് രാജ്യത്ത് ഒരു ഹിന്ദു ക്ഷേത്രം അത് പണിഞ്ഞത്, അതായത് ഇതിന്റെ പ്രൊജക്ട് ആർക്കിടെക്ട്, മെയിൻ ആർക്കിടെക്ട് എന്ന് പറയുന്ന ഒരു ക്രിസ്ത്യാനിയായിരുന്നു. ഈ ഒരു കൺസ്ട്രക്ഷൻ കമ്പനി എന്ന് പറയുന്നത് ഓൺ ചെയ്യുന്നത് ഒരു പാഴ്സി ആളാണ്. ഈ ഒരു കൺസ്ട്രക്ഷൻ കമ്പനി മാനേജ് ചെയ്തത് ഒരു സിഖ് ആളാണ് കേട്ടോ. അപ്പോൾ മതേതരം ഇവിടെ നമുക്ക് എടുത്തു പറയേണ്ടതാണ് കേട്ടോ. മതത്തിന്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിടേണ്ടവരൊക്കെ കാണേണ്ട ഒരു കാഴ്ചയാണ് ഇത് കേട്ടോ. മതത്തിനേക്കാൾ മനുഷ്യർക്ക് നമ്മൾ പ്രാതിനിധ്യം കൊടുക്കേണ്ട ഒരു കാലം വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു BAPS Hindu Mandir Abu Dhabi ക്ഷേത്രത്തിലെ കാഴ്ചകൾ. അടുത്തൊരു വീഡിയോ നമ്മൾ ഇത് കഴിഞ്ഞിട്ട് വിസിറ്റ് ചെയ്യാൻ പോകുന്നത് അബുദാബി മോസ്ക് ആണ്. ആ ഒരു വീഡിയോ നമ്മൾ പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ബൈ ബൈ.
കണ്ണോട് കണ്ണായിടാ, മെയ്യോട് മെയ്യായിടാ, കാതോർ.